കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണേ. അയ്യോ, ചെറുപ്പത്തിൽ എന്തൊരു കളിയായിരുന്നു എന്നറിയോ? ഇപ്പം തന്ത വൈബ് കാണിക്കുന്നുണ്ട് കുറച്ച്. മീശ നോക്ക്, കീരിന്റെ മീശയില്ല അതുപോലെ. കടിക്കണ്ട പോലെ, പല്ല് പൊട്ടും. കടിക്കുമ്പോൾ വലിക്കണ്ട കേട്ടോ മോനെ, പല്ല് പൊട്ടി വരും. സ്വത്താണ്. കണ്ണ് നോക്ക്. കടിക്കണ കടി കയ്യിലും കിട്ടണം അച്ചു. അച്ചുവിന്റെ കളി ഇപ്പം ചെയ്തി. വായി നോക്ക്, പിങ്കി മൂക്കി പിങ്കി. വേണ്ടടാ എന്റെ കുട്ടി, പാവാടാ. എന്നെ നോക്കണ ഇങ്ങനെ സ്വത്താണ് സ്വത്ത്. എന്റെ പൊന്നിന് വെള്ളിന്റെ ഒരു മാല വാങ്ങിച്ചാലോ? ഏ വാപ്പന്റെ കണ്ണാടി ഒന്ന് വെച്ച് കൊടുക്കട്ടെ. അച്ചു ഇതൊന്ന് വെച്ച് കൊടുക്ക, കുട്ടാപ്പിക്ക് ഭംഗിയുണ്ടോ നോക്കട്ടെ. കുട്ടുമ്മ ആ കണ്ണാടി വെച്ച് അയച്ചു വെക്കുമായിരുന്നു ചെറുപ്പം. നോക്കട്ടെ നോക്കട്ടെ. ആഹാ, സുന്ദരനായല്ലോ, സുന്ദരൻ സുന്ദരനായല്ലോ. നിക്കോടി ഫോട്ടോ കൊടുക്കണ്ടേ? വേണ്ടടാ അത്, പോടേക്ക. നിന്റെ വാപ്പാന്റെ കണ്ണാടി വാപ്പ തന്നെ.
എന്നാ ഇവിടെ തന്നെ ഇരുന്നോട്ടെ. എന്നാ ഇവിടെ ഇരുന്നോട്ടെ.
വേണ്ട, ഇറിറ്റേഷൻ ആവാൻ ഭ്രാന്ത് പിടിപ്പിക്കണ്ട. ചില ആളുകൾ സ്നേഹം കൊണ്ടാണ് ഡ്രസ്സ് ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്, പക്ഷെ അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല.
അവർക്ക് അവരുടേതായ ഇത് കുഴപ്പമില്ല.
ഉണ്ട്. പിന്നെ ഇതപ്പം നമ്മൾ ബെൽറ്റ് ഇട്ട് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ കുറേ വീഡിയോയിൽ പറയുന്നുണ്ട്, സ്നേഹം കൊണ്ടാണ് ചില ആൾക്കാർ പറഞ്ഞ് ബെൽറ്റ് ഇട്ട് കൊടുക്കണത്.
ഇതത് കുത്തിയേക്കാന്ന് പറഞ്ഞില്ല നേരത്തെ.
അത് നമുക്കറിയാം.
കുത്തിയേക്കുന്ന നോക്ക്,
ഈ ബെൽറ്റ് പുറത്ത് എന്തെങ്കിലും കാണാണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ ആൾക്കാർക്ക് തിരിച്ചറിയാൻ പറ്റും ഇത് വീട്ടിൽ വളർത്തുന്നതാണെന്നുള്ളത്.
കുത്തിയേക്ക
പിന്നെ ഇത് നല്ല ലൂസായിട്ട് കിടന്നത്, അവർക്ക് അതിന് സ്കിന്നിൽ ടൈറ്റായിട്ടൊന്നുമല്ല കിടക്കുന്നത് കണ്ടോ.
കുത്തിയേക്ക. ആ ഗ്ലാസ് തുറക്ക്, കാണാൻ പോയത്.
ഒരു കൈ ഫുള്ളായിട്ട് അതിൽ എന്താവും, അത്രയ്ക്ക് ലൂസാണേ. പിന്നെ ഭംഗിയും കൂടെ നോക്കുന്നുണ്ട്. എന്റെ കുട്ടി കണ്ണു പെടാണ്ടിരിക്കാനാണ് ചിരട് കുട്ടിക്ക് കെട്ടിക്കൊടുക്കണോടാ കറുത്തത് കളിക്കണവേ. എന്റെ സ്വത്തിന് കണ്ണു പെടാണ്ടിരിക്കട്ടെ. കണ്ണു നോക്കി എങ്ങനെ തള്ളി വിടുന്നത്? താഴേക്ക് വിടറി പിന്നെ തലയാട്ട് തല താഴ്ത്തി വിടും. ദേഷ്യം വന്നടാ, ദേഷ്യം വന്ന്. ചുണ്ടരിയാണ് ചുണ്ടരി. അച്ചടി അച്ചൂന് രണ്ട് കൊടുക്കാനായിട്ടില്ല പൊന്നെ. I I ഇതൊക്കെ എടുക്കടാ എന്റെ കുട്ടിന്റെ തലയിന്ന്. ദേഷ്യം വരുന്നുണ്ടാ. നഖമൊന്ന് വെട്ടി കൊടുക്കണം. എന്റെ കുട്ടിന്റെ ദേഷ്യം നീ കണ്ടോ? നീ കിട്ടും നിനക്ക്. എന്റെ കുട്ടിന് ദേഷ്യം കേട്ടില്ലടാ. നീ എടുക്കാൻ പോകുമ്പോൾ ശ്രദ്ധിച്ച് അവനെ തല്ലി ഇട്ടു. അത് പിടിക്കാൻ വരുമ്പോൾ നഖമുണ്ട്, ഈ നഖം തട്ടിയ ബ്ലഡ് വരും മുറിഞ്ഞാൽ. എന്റെ പൊന്നു പാവ എന്റെ സ്വത്ത്. തല താഴ്ത്തുമാ, താഴേക്ക് താഴേക്ക് ഇറക്കും ഇങ്ങനെ.
ആ കൊള്ളില്ല എനിക്കിടാന്.
ടൈറ്റ് ആവും. വലിയൊരു വെള്ളിൻ്റെ മാല മേടിക്കണം ഇക്ക കുട്ടാപ്പിക്ക്.
അല്ലേ?
എൻ്റെ ശുന്ദരിക്കുട്ടിക്ക് ഒന്ന് മേടിക്കണം. കുട്ടാപ്പിന് കൂടുതൽ കെയറിങ് അങ്ങനെ നമുക്ക് എല്ലാ പൂച്ചയും ഒന്നാണ്. പക്ഷെ ഇവനുണ്ടല്ലോ, ഇവനാണ് നമ്മുടെ അടുത്ത് അങ്ങനെ നിൽക്കുന്നത്. മറ്റുള്ളവർക്കൊക്കെ ഇഷ്ടമാണ്, നമ്മുടെ അടുത്ത് വരും, കളിക്കും, കിടക്കും, സ്നേഹിക്കും, എല്ലാം ചെയ്യും. പക്ഷെ ഇവൻ ഓവറാ.
അപ്പം പറഞ്ഞാ കേട്ടില്ല വേറെ ആരും.
വേറെ ആരും ഇങ്ങനെ പറഞ്ഞാൽ കേൾക്കില്ല കേട്ടാ. ചെറുതായിട്ടൊക്കെ അനുസരണക്കേട് കാണിക്കും. ഇവ അങ്ങനെയല്ല, ശരിക്കും മനുഷ്യന്മാർ ഇവൻ്റെ മുമ്പിൽ തോറ്റുപോകും. എടാ നിക്കണ നോക്കണ, മുറക്കണ നോക്കണ. ദേഷ്യം വേണ്ടിട്ടാ എൻ്റെ കുട്ടാപ്പിച്ചി, എൻ്റെ കുട്ടാപ്പിച്ചി ദേഷ്യം വേണ്ടിട്ടാ. നോക്ക് ദേഷ്യം താഴ്ത്തപ്പോ കളയുമാ. ആ ആ എങ്ങോട്ടപ്പോ തള്ളുണ്ട്, തല നോക്കി പിടിച്ചേക്കണു. തല താഴ്ത്തുമാ, ഇക്ക് തല പിടിച്ചേക്കണ നോക്ക്. ഇതിപ്പോ എങ്ങനെയാ താഴ്ത്തിക്ക് വീഴ? താഴ്ത്തടി, തല താഴ്ത്തടി.
അല്ല, വീഡിയോ എടുക്കല്ലേ, എന്നെ എടുക്കണ്ട കരയിട്ടാ.
ആ പിണങ്ങി പോയി സ്വത്താ, പിണങ്ങിയ പുറത്തേക്ക്. അവന്റെ പൊന്നു വാടാ. ഡോർ തുറന്നു കൊടുത്തോ. മൂപ്പര് പുറത്തേക്ക് പോണു ദേഷ്യം വന്നിട്ട്.
പോയിക്കോളും പോയിക്കോളാം, തുറന്നു പോയിക്കോളും പറയാ.
ആ പോയി. ആ തുറന്നു പോകും. പക്ഷേ ഇത് ടൈറ്റാണ്, ചില സമയത്ത് മാത്രം തുറക്കാൻ കിട്ടുള്ളൂ.